കണ്ടുകൊണ്ടിരിക്കുന്നത്. പതിവായി വീട്ടിൽ നിന്നും വിജയൻ, മകൾ വീണ തുടങ്ങിയവർ ഒരുമിച്ച് 161-ാം ബൂത്ത്, അതായത് കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ ധർമ്മടം നിയോജക മണ്ഡലത്തിലെ 161-ാം ബൂത്തിലേക്ക് മുഖ്യമന്ത്രി വോട്ട് ചെയ്യാൻ വേണ്ടി
Frame frame.
ഈ തെരഞ്ഞെടുപ്പ് LDFന് കേരളം ചരിത്ര വിജയം സമ്മാനിക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കും. രാജ്യത്താകെ BJPക്കെതിരെയുള്ള ജനമുന്നേറ്റമാണ് ഇപ്പോൾ ദൃശ്യമാവുന്നത്. രാഷ്ട്രത്തിൻ്റെ സംരക്ഷണത്തിന് ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അവസരമെന്ന് ഇന്ത്യയിലെ ജനങ്ങളാകെ തിരിച്ചറിഞ്ഞുകൊണ്ട് BJPക്കെതിരെയുള്ള വലിയൊരു മുന്നേറ്റം എല്ലായിടങ്ങളിലും ഉയർന്നു വരികയാണ്. കേരളത്തിൽ BJPക്ക് നേരത്തെ തന്നെ സ്വീകാര്യതയില്ല. ഇവിടെ വലിയ പ്രചാരണമൊക്കെ നടത്തുന്നുണ്ടെങ്കിലും നമ്മുടെ സംസ്ഥാനത്ത് കേരളത്തിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ BJP രണ്ടാം സ്ഥാനത്തുണ്ടാകില്ല എന്നത് ഉറപ്പാണ്. അപ്പോൾ BJPക്ക് ഒരു സീറ്റും നേടാൻ കഴിയില്ല എന്ന് മാത്രമല്ല, രണ്ടാം സ്ഥാനം പോലും ഒരു മണ്ഡലത്തിലും ലഭിക്കില്ല എന്നതാണ് കേരളത്തിൻ്റെ പൊതുവായ പ്രതികരണം.